ഇടുക്കി കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തെ പൈൻകാട് സഞ്ചാരികളുടെ ഇഷ്ടയിടമായി മാറുകയാണ്. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത വഴി കടന്നുപോകുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും തട്ടാത്തിക്കാനത്തെ പൈൻകാട്ടിൽ കയറാതെ മടങ്ങാറില്ല. എന്നാൽ സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ കുറവാണ്.
8 ഹെക്ടർ വിസ്തൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൈൻകാടാണ് ഇടുക്കി കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തുള്ളത്. വനം വകുപ്പിന്റെ കീഴിലാണ് ഈ സ്ഥലം. കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും പീരുമേടിനും ഇടയിലാണ് തട്ടാത്തിക്കാനം പൈൻ ഫോറസ്റ്റ്. ഇതുവഴി കടന്നുപോകുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗം പേരും പൈൻകാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാതെ മടങ്ങാറില്ല. തിങ്ങി നിൽക്കുന്ന പൈൻ മരങ്ങളും ചില സമയങ്ങളിലുണ്ടാകുന്ന കോടമഞ്ഞും കുട്ടിക്കാനത്തിന്റെ തണുപ്പും സഞ്ചാരികൾക്ക് നവ്യ അനുഭവമാണ് സമ്മാനിക്കുന്നത്.
ഈ സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഈ പ്രദേശത്തിൽ കുറവാണ്. ആയതിനാൽ അടിയന്തരമായി ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്തിനും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വരുമാനം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഒരുക്കേണ്ടതുണ്ട്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പൈൻകാട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് എക്കോ ഷോപ്പ്, ശുചിമുറി ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കുന്നു. എക്കോ ഷോപ്പിൽ നിന്ന് സഞ്ചാരികൾക്ക് വനവിഭവങ്ങൾ ലഭിക്കും. പൈൻകാട്ടിൽ വിവിധയിടങ്ങളിൽ ഇരിപ്പിടങ്ങളും ഒരുക്കുന്നുണ്ട്. ഇവയെല്ലാം പൂർത്തിയാക്കി കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. Amrita news, Idukki.